അതേ, ദുബൈയിലെ വീഡിയോസ് ഒക്കെ അയച്ചു തരാം, അതൊക്കെ കണ്ടെങ്കിൽ ഇരുന്നാ മതി. ആ
ചേച്ചി, ആർക്കാ മെസ്സേജ് അയക്കുന്നത്?
ഫ്രണ്ട്സിന്.
ഓ, സിദ്ധാളയം വീഡിയോ കോളിൽ വരുന്ന കാര്യമായിരിക്കും.
പിന്നെ ഫ്രണ്ട്സൊക്കെ അറിയട്ടെ ഞാൻ ദുബായിലെ വലിയ പരിപാടി അറ്റൻഡ് ചെയ്യുന്ന കാര്യം. ഹലോ, ഇന്ന് അച്ഛൻ വീഡിയോ കോൾ ചെയ്യുമല്ലോ.
അച്ഛൻ മിഠായി കൊണ്ടുവരുമല്ലോ.
അച്ഛൻ വരുമ്പോ മിഠായി കൊണ്ടുവരുമോ? അതിന് അച്ഛൻ വരണ്ടേ? ഏതെങ്കിലും കാലത്ത് വരുവാണെങ്കിൽ അമ്മ പറയാം മിഠായും കൊണ്ട് വരാം കേട്ടാ. കൊച്ചിന്റെ രീതി. പിന്നെ ആകപ്പാടുള്ളൊരു ആശ്വാസം എന്താന്ന് വെച്ചാല് നല്ല ജോലിയും നല്ല ശമ്പളവും നല്ല സ്ഥലവും. എനിക്കൊരു കാര്യം അറിയോ? നിന്റെ അച്ഛന്റെ മുതലാളി ഉണ്ടല്ലോ, യു എ സുൽത്താന്റെ അകന്ന ബന്ധുവാ.
പിന്നെ പറഞ്ഞു വരുമ്പോ മച്ചമ്പിയായിട്ട് വരും മക്കളെ. അതായത് ഈ യു എ സുൽത്താന്റെ അനിയന്റെ കുഞ്ഞമ്മയുടെ മാപ്പിളോടോ അനിയത്തിയെ കെട്ടിയേക്കണത് എന്റെ അച്ഛന്റെ അറബാബുവാണ്. അപ്പൊ ബ- ബ- ബന്ധു തന്നെ, ബന്ധു തന്നെ. ഇതെന്തൊരു
എടാ, സിദ്ധു ഇന്നലെ വിളിച്ചപ്പോ പറയാട്ടാ, അറബാബുവിന്റെ വീട്ടിലെ നമ്മള് നമ്മുടെ ഈ വീട്ടില് പട്ടീനെയും പൂച്ചനെയൊക്കെയാണല്ലോ വളർത്തണത്. അവര് വളർത്തണ എന്തിനാന്നറിയോ? കടുവ, പുലി, സിംഹം, കരടി ഇതൊക്കെ സൈഡിൽ നിന്ന് ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കും.
ചേച്ചി, ഇവിടെ ഉണ്ടല്ലോ ഒരു കോഴി, ചെങ്ങല കിട്ടില്ലെന്ന് മാത്രമേ ഉള്ളു.
ഈ ഞങ്ങളെ കിട്ടില്ലെന്ന് മാത്രമല്ല, ചിരിക്കണ നോക്ക് കുട്ടിത്തെ പങ്ക്.
ആ അങ്കപ്പാരി.
അല്ലേനാ എന്താണ്?
ഹായ്.
ഏ thank you. എന്താ സംഭവം?
കേക്ക് അമ്മ ഉണ്ടാക്കിയതാ.
കേക്ക
ആ അമ്മ കേക്കൊക്കെ ഉണ്ടാക്കും.
ആ, അമ്മ വെറൈറ്റീസ് ഓഫ് കേക്ക് ഉണ്ടാക്കും.
പാറു, നീ പോയി കത്തെടുത്തുണ്ടാ ചെല്ലേ.
ഞാനുണ്ട്.
അയ്യോ,
ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ആണോ?
ഏയ്, അമ്മ ഫ്രീ ടൈം കേക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ചോക്ലേറ്റ് കേക്കാ?
അല്ല അല്ല, പ്ലം കേക്ക്.
ആ അതാ നടുക്ക് അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട്.
പാറ കത്തി.
ஹாய் அலீனா, சௌக்கியமா?
ഹായ് കനക ആന്റി. ആ,
ഇന്നലെ എന്തുവാ ചോദിച്ചേ?
சௌக்கியமான சௌக்கியம் தானே.
എന്തുവാ പറഞ്ഞേ? എന്നിട്ട് പിന്നെ എന്തിനാ ഇന്ന് ചോദിക്കണേ?
அது என்ன, நேத்துக்கு கேட்டா இன்னைக்கு கேட்க கூடாதா?
അല്ല, ചോദിക്കുന്നോണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ കനകാന്റി ചോദിക്കണ കേട്ട് കഴിഞ്ഞാൽ അഞ്ചു വർഷം മുമ്പ് കണ്ടാലാ ഇപ്പൊ കാണുമ്പോ ചോദിക്കുന്നോണ്ടിരിക്കണേ.
டே கேசோ,
അവിടെ കേക്ക് കിട്ടി കട്ടി.
കട്ടി.
நான் கட் பண்றேன். தள்ளு.
ഇപ്പൊ സിദ്ധുവളെ വീഡിയോ കോൾ ചെയ്യണം. ഇപ്പൊ നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ അലീന ചേച്ചിയും കാണാലോ.
എന്താ ചേച്ചി ഇന്ന് സ്പെഷ്യൽ ഉണ്ടോ? സാരി കൊടുത്ത് നിൽക്കുന്ന?
അങ്ങനെ വലിയ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല, പക്ഷെ ഒരു കുഞ്ഞു സ്പെഷ്യാലിറ്റി ഉണ്ട്. അലീന, you know, Sidhu ദുബൈയിൽ വലിയൊരു അറബാബുവിന്റെ കമ്പനിയിലാണല്ലോ വർക്ക് ചെയ്യുന്നേ. അപ്പൊ അറബാബുവിന്റെ വീട്ടില് ഇന്ന് വലിയൊരു ഫാമിലി ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പൊ അറബാബുവിന്റെ ഭാര്യയ്ക്ക് എന്നെ പരിചയപ്പെടണം. അപ്പൊ വീഡിയോ കോൾ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കുറച്ച് ട്രഡീഷണൽ ലുക്കിലൊക്കെ ഒരുങ്ങിയൊക്കെ നിൽക്കണ്ടേ, അതുകൊണ്ട് കൊടുത്തതാ. കൊള്ളാവോ?
ഏ മതിയടെ, നിർത്തറേ. മനസ്സിലായി, എൻ്റെ ഭർത്താവ് അവിടുത്തെ എന്തൊരു വലിയ സംഭവം തന്നെ.
ആടാ ഞാൻ പറയും, എന്റെ ഭർത്താവിന്റെ കാര്യം ഞാൻ ഇനി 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 ഇനിയും പറയും.
എന്റെ LECHU, എന്തോ പറഞ്ഞിട്ട് എന്തോ കാര്യം? ഭാര്യയും കൊച്ചിനെയും കാണാനേ നാട്ടിൽ വരാനാ ഒരു ലീവ് കൊടുക്കുന്നില്ലല്ലോ. കണ്ണി ചോരയില്ലാത്ത അറബി.
അമ്മുമ്മേ, അമ്മുമ്മ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ അറബീനൊന്നും പറയരുത് കേട്ടാ. അമ്മുമ്മ സിദ്ധുവിനൊക്കെ അറബി എന്ന് പറഞ്ഞ കൺകണ്ട ദൈവമാണ്. സിദ്ധുവിന്റെ പേഴ്സിലേ രണ്ട് ഫോട്ടോ ഉണ്ട്, ഒന്ന് എന്റെയും ഒന്ന് അറബിയുടെയും. അറിയോ, സ്വന്തം മോനെ പോലെയാണ് കാണണത്. എന്നിട്ട് അറബീനെ കുറ്റം പറയണ.
சரி, எப்படினாலும் கேக் சாப்பிடுங்க.
സാപ്പിടുങ്ക പിള്ളേർക്ക് കൊടുക്ക. എടുത്താ കുഞ്ഞെടുത്താ?
ആ
അമ്മൂമ്മ എടുത്താ?
அலீனா, மத்தியானம் சாப்பிட்டுட்டு போனா போதும்.
ഇല്ല ഇല്ല ആന്റി, എനിക്ക് നേരത്തെ പോണം. അമ്മ ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് വന്നുള്ളൂ. പിന്നെ ജോയ് ചേട്ടൻ്റെ വീട്ടിലുണ്ട്, അപ്പൊ നേരത്തെ പോണം.
അലീന നല്ല കേക്ക്. മമ്മി എടുത്ത് പറയട്ടോ കേക്കിന്റെ ഒരു ബിസിനസ് തുടങ്ങാൻ.
ഉം.
കേശുണ്ടായി കൊടുത്തു വിട്ടാ മതി, റോഡിൽ നടന്നോണ്ട് വെക്കും.
ഇനി ഉണ്ടല്ലോ ഞാൻ മക്കള് കേക്ക് തിന്നടാ, തിന്നെ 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 തിന്നെ, അങ്ങനെ തന്നെ അടച്ചു പെയ്യത്.
ഫുഡ് എന്നൊക്കെ പറയുന്നത് അവിടെ അറബാബുവിന്റെ വീട്ടിലെ ഫുഡ്. You know ഒട്ടകം, ക്യാമൽ.
ആ ആ ആ അറിയാം അറിയാം.
ഏ ഈ ക്യാമലിനെ ഉണ്ടല്ലോ അവര് നിർത്തിപ്പൊരിക്കും, എന്നിട്ട് അതിന്റെ മുകളിൽ ഏണി വെച്ച് കയറി ഇരുന്ന് കഴിക്കും. എന്താലേ?
ஏணி வச்சு ஏறுமா?
ഉം.
ஆ.
എന്ത് നോക്കിക്കൊണ്ടിരിക്കുന്നെ? നിന്റെ അടുത്ത് ഞാനൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചായിരുന്നോ? എടാ പോയി മുല്ലപ്പൂ മേടിച്ചോണ്ട് വാടാ മരവാഴേ.
ആ മുല്ല മറവായി വിളിക്കില്ലോട്ട്, ഇൻസൾട്ട് ചെയ്യും.
സോറി.
മുല്ലപ്പൂ അല്ലേ?
ആ ഞാനും വരാം.
ഏ മുല്ലപ്പൂ അടിച്ചിട്ട് കമാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.